അങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു മറിയാമ്മച്ചേടത്തി, തൊട്ടടുത്ത വീടെന്ന് പറഞ്ഞ അഞ്ച് ഏക്കറിനപ്പുറത്തുള്ള മറിയാമ്മച്ചേടത്തി വന്നിട്ട് വീട്ടിൽ വന്ന് എപ്പോഴും ആശ്വസിപ്പിക്കും. അങ്ങനെ ഒരു ദിവസം ഈ ഭർത്താവ് പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യും. ഇങ്ങനെ പറഞ്ഞപ്പോൾ മറിയാമ്മച്ചേടത്തിയോട് ഈ സ്ത്രീ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്യാമെന്ന് പറയുന്നു. ഈ മറിയാമ്മച്ചേടത്തി ഒരു മാതാവിൻ്റെ ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്ന് ഇവരുടെ തലയിണയുടെ കീഴിൽ വെച്ചിട്ട് പറഞ്ഞു, ഇത് വെച്ചിട്ട് കിടന്നുറങ്ങ്, നിനക്ക് ഉറക്കം ഉണ്ടാകും, ഈ മാതാവ് നിൻ്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഈ സ്ത്രീ ജോലിക്ക് പോയി, ഏലക്ക എടുക്കാൻ പോയതാണ്. ഈ ഏലക്ക എടുക്കാൻ പോയിട്ട് ഏലക്കാട്ടിൽ ഇങ്ങനെ, ഏലക്കാടെന്നാണ് പറയുന്നത്, ഏലക്കാട്ടിൽ പോയി ഏലക്ക എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് സ്ത്രീകൾ ഒരുമിച്ച് നിന്ന് ജോലി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പുറകിൽ നിന്ന് ആരോ വിളിച്ചു, നീ വീട്ടിലേക്ക് ചെല്ല് എന്ന് പറഞ്ഞു. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. രണ്ടാമതും വിളിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു സ്ത്രീ നിൽക്കുന്നു. അടുത്തുള്ള കൂട്ടത്തിൽ നിൽക്കുന്ന ആരെങ്കിലും ആയിരിക്കും എന്ന് കരുതി മൈൻഡ് ചെയ്യാതെ വീണ്ടും എടുത്ത സമയത്ത് നീ വീട്ടിലേക്ക് ചെല്ല് എന്ന് പറഞ്ഞ തോളത്ത് ശക്തമായി ഒന്ന് തള്ളി. അവർ തലയും കുത്തി ആ ഏലക്കാട്ടിലേക്ക് വീണു. അവിടെ നിന്ന് അവർ എഴുന്നേറ്റ് കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടി. ഭർത്താവ് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള ചിന്തയിൽ ചെല്ലുമ്പോൾ തൂങ്ങി ഒരു മരിക്കാൻ ഒരുങ്ങുന്ന ഭർത്താവിനെയാണ് കണ്ടത്. ആ ഭർത്താവിൻ്റെ കാൽക്കൽ പിടിച്ചു. എന്നിട്ട് ഭർത്താവിനെ അലറിക്കരഞ്ഞു. ഇവരുടെ പുറകെ മറ്റുള്ളവരും ഓടിയിട്ടുണ്ടായിരുന്നു. അവളുടെ അടുത്ത് തന്നെയായിരുന്നു ഏലക്ക എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ അവർ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ ഈ മറിയാമ്മച്ചേടത്തിയോട് പറഞ്ഞു, എന്നെ പുറകിൽ നിന്ന് ആരോ വിളിച്ചതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓടി വന്നത്. അത് വേറെ ആരുമല്ല മോളെ, പരിശുദ്ധ അമ്മയാണ് എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ആ അവർ പറഞ്ഞ ഒരു കാര്യം, അമ്മ ഉണ്ടായിരുന്നത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു ആത്മഹത്യ നടക്കാതെ പോയി. അമ്മയുണ്ടായിരുന്നത് കൊണ്ട് മാത്രം. പ്രിയമുള്ളവരെ, കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മയുണ്ടായിരുന്നത് കൊണ്ട് മാത്രം ഒരു അനിവാര്യമായ ദുരന്തം ഒഴിഞ്ഞുപോയ സംഭവമാണ് വായിക്കുക. എനിക്കൊരു പറമ്പൊന്ന് വെഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ വികാരിയച്ഛൻ്റെ അനുവാദം വേണം. ഞാൻ വികാരിയച്ഛൻ്റെ അനുവാദം മേടിക്കാതെ ഏതെങ്കിലും ഒരു പറമ്പ് പോയി വെഞ്ചരിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള തിന്മയൊന്നും പോകുകയൊന്നുമില്ല. കാരണം അച്ഛൻ്റെ ആത്മീയ അധികാരത്തിൻ്റെ കീഴിലാണ് ഈ മണ്ണ്. അച്ഛൻ്റെ ആത്മീയ അധികാരത്തിൻ്റെ കീഴിലാണ്. അതൊരു വലിയൊരു കൃപയാണ്. അത് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതാണ്. ഈ ഇടവക സ്ഥാപിതമായപ്പോൾ അത് സ്വർഗത്തിലുണ്ട്. എട്ടേക്കർ സെയിന്റ് ജൂഡ് ഇടവക എന്നുള്ളത് സ്വർഗത്തിലുണ്ട്. വരാപ്പുഴ അതിരൂപത എന്നുള്ളത് സ്വർഗത്തിൽ എഴുതപ്പെട്ടതാണ്. പണ്ടൊരു രൂപതയുണ്ടായിരുന്നു, കൊടുങ്ങല്ലൂർ രൂപത എന്ന് പറഞ്ഞ ഒരു രൂപതയുണ്ടായിരുന്നു. പിന്നീട് ആ രൂപത ഇല്ലാതെയായിപ്പോയി ചില കാരണങ്ങൾ കൊണ്ട്. ആ സമയത്ത് കോട്ടപ്പുറം രൂപത രൂപീകരിക്കുന്ന സമയത്ത് ഇരിങ്ങാലക്കുട സീറോ മലബാർ സഭ അത് ഇരിങ്ങാലക്കുട രൂപ രൂപീകരിക്കുന്ന സമയത്ത് രണ്ടുപേരും പ്രപ്പോസ് ചെയ്ത പേര് കൊടുങ്ങല്ലൂർ രൂപത എന്നുള്ളതായി. പക്ഷെ കൊടുങ്ങല്ലൂർ രൂപത ഓൾറെഡി അവിടെ പണ്ടുണ്ടായിരുന്നത് കൊണ്ട് ഇറ്റേണലി എക്സിസ്റ്റ്, നിത്യമായി അത് നിലനിൽക്കുന്നത് കൊണ്ട് ആ പേരിൽ ഒരു രൂപത പാടില്ല. അതുകൊണ്ടാണ് കോട്ടപ്പുറം രൂപത ഇരിങ്ങാലക്കുട രൂപത എന്നുള്ള പേരിൽ വന്നത്. രണ്ടുപേരും ആർഗ്യൂ ചെയ്ത, അതായത് നിത്യമായി നിലനിൽക്കുന്നത്. പരിശുദ്ധ അമ്മ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു തിന്മയുടെ ശക്തിയും നമ്മെ അലട്ടുകയില്ല. പരിശുദ്ധ അമ്മയുണ്ടെങ്കിൽ അവിടെ ആത്മാവിൻ്റെ അഭിഷേകമുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മ നിറയാൻ, പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ വരാൻ പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മ കയറിയ ഏഴ് വീടുകളെക്കുറിച്ച് ഞാൻ പറയുക. പരിശുദ്ധ അമ്മ കയറിയ ഏഴ് വീടുകൾ. പരിശുദ്ധ അമ്മ കയറിയ ആദ്യത്തെ വീട് നസ്രത്തിലെ വീടാണ്. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ തിരുവചനത്തിലാണ് പരിശുദ്ധ അമ്മ കയറിയ നസ്രത്തിലെ വീടിനെ കുറിച്ച് പറയുക. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം ഒന്നും രണ്ടും തിരുവചനങ്ങൾ. ദൈവമേ, പ്രപഞ്ചത്തെ മുഴുവനും അങ്ങ് വചനത്താൽ സൃഷ്ടിച്ചു. രണ്ടാമത്തെ വചനത്തിൽ പറയുന്നു, അങ്ങ് ജ്ഞാനത്താൽ അത് രൂപം നൽകി. പരിശുദ്ധ അമ്മയെ ജ്ഞാനത്തിൻ്റെ ഉറവിടമായിട്ടാണ് പറയുന്നത്. ഒരു അമ്മ വീട്ടിലുള്ള വ്യക്തികളെ രൂപീകരിക്കുന്നു. അത് ശരിയായ ഒരു കാര്യമാണ്. ഒരമ്മയുള്ള വീടും അമ്മയില്ലാത്ത വീടും തമ്മിൽ വ്യത്യാസമുണ്ട്. അമ്മയുള്ള വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഒരു സന്തോഷമുണ്ട്, അന്തരീക്ഷത്തിനൊക്കെ ഒരു മാറ്റമുണ്ട്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ അമ്മ ഒരു മാസക്കാലത്തേക്കില്ല എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും പോവുകയാണെന്ന് വയ്ക്കുക. നിങ്ങൾ അടുക്കളയിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, അമ്മയില്ലാത്തത് കൊണ്ട് എല്ലാം ഇങ്ങനെ ഉണങ്ങി വരണ്ട്, പാത്രങ്ങളൊക്കെ ഒരിടത്ത്. അമ്മയില്ലാത്ത വീട് അങ്ങനെയാണ്. അമ്മയുണ്ടെങ്കിൽ വിളമ്പുന്ന ഭക്ഷണത്തിൻ്റെ രുചിയുണ്ട്, ചെയ്യുന്ന പ്രവൃത്തികൾക്കൊരു സന്തോഷമുണ്ട്. അമ്മ എല്ലായിടത്തുമുണ്ട്. അടുക്കളയിൽ മാത്രമല്ല, ഊട്ടുമുറിയിലുണ്ട്, കിടപ്പുമുറിയിലുണ്ട്, സ്വീകരണ മുറിയിലുണ്ട്, പ്രാർത്ഥന മുറിയിലുണ്ട്, എല്ലായിടത്തും ഈ അമ്മയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ അമ്മയുണ്ടായിരുന്ന നസ്രത്തിലെ ഭവനത്തിലാണ് ഈശോ വളർന്നു വന്നത്. പരിശുദ്ധ അമ്മയാണ് ഈശോയെ കുളിപ്പിക്കുന്നത്, ഈശോയെ വസ്ത്രം ധരിപ്പിക്കുന്നത്, ഈശോയെ സംസാരിക്കാൻ പഠിപ്പിക്കുന്നത്, ഈശോയെ വേണ്ട ജീവിത മര്യാദകൾ പഠിപ്പിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. അങ്ങനെയാണ് എങ്കിൽ ഈ അമ്മ നമ്മുടെ ഭവനത്തിൽ വന്നാൽ എന്ത് സംഭവിക്കും?
ഈ അമ്മ കയറിയ നസറത്തിലെ ഭവനം പോലെ നമ്മുടെ ഭവനത്തിലേക്കും അമ്മയെ വിളിച്ചു കൊണ്ടുപോകണം. അമ്മ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ രൂപാന്തരപ്പെടും. ഈശോ രൂപപ്പെട്ടതുപോലെ ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നു എന്ന് വചനം പറയുമ്പോൾ ഈ ജ്ഞാനത്തിലും പ്രായത്തിലും വളരണമെങ്കിൽ ജ്ഞാനത്തിൻ്റെ ഉറവിടമായി നിൽക്കുന്ന പരിശുദ്ധാത്മാവ് വസിച്ച പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനിവാര്യമാണ് നമ്മുടെ മക്കളും ജ്ഞാനത്തിലും പ്രായത്തിലും വളരാൻ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണം. പരിശുദ്ധ അമ്മ ഉള്ള വീടും പരിശുദ്ധ അമ്മ ഇല്ലാത്ത വീടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. രണ്ടാമത്തെ ഭവൻ ഭവനം ഞാൻ വളരെ ചുരുക്കത്തിൽ പറഞ്ഞു പോകുകയാണ്, വളരെ വലിയൊരു വിഷയമാണ്. പക്ഷെ ചുരുക്കത്തിൽ ഇത് പരിശുദ്ധ അമ്മയുടെ മാസമാണ്. അതുമാത്രമല്ല, ഇത് നിങ്ങളെ കുറേ കൂടി ബലപ്പെടുത്തുമെന്ന് കരുതുന്നതാണ്. രണ്ടാമത്തെ ഭവനം മറ്റൊന്നുമല്ല, രണ്ടാമത്തെ ഭവനം എലിസബത്തിൻ്റെ ഭവനമാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി അഞ്ചാം തിരുവചനത്തിൽ എലിസബത്തിൻ്റെ ഭവനത്തിൽ പരിശുദ്ധ അമ്മ പ്രവേശിച്ചപ്പോൾ എലിസബത്തും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായ എലിസബത്തിൻ്റെ ഉദരത്തിൽ ഉണ്ടായിരുന്ന ശിശുവും യോഹന്നാനും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവർ. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഇന്ന് ഉദരങ്ങൾ ഏറെക്കുറെ ആക്രമിക്കപ്പെടുന്ന കാലഘട്ടമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, പണ്ടത്തെക്കാളേറെ പൈശാചിക പീഡകൾ ഈ അമ്മയുടെ ഉദരത്തിൽ സംഭവിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ അബോട്ടായി പോകുന്നു, സിസ്റ്റ് വളരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് അമ്മമാരുടെ ഉദരം ഒരുപാട് വേദനിക്കപ്പെടുകയും മുറിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു അബോർഷൻ നടന്നു കഴിഞ്ഞാൽ പിശാചിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ് അത് കുരുതിക്കളമായി തീരുകയാണ് അമ്മയുടെ ഉദരം. അങ്ങനെ അബോർഷൻ നടന്ന് കുതിരി കുരുതിക്കളമായിട്ട് തീർന്ന ഈ ഉദരത്തിലേക്ക് വീണ്ടും ഒരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ അതിനുണ്ടാകാൻ പോകുന്ന മുറിവുകൾ വളരെ ഭയാനകമായിരിക്കാം. അപ്പോൾ ഈ അതുപോലെയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഉദരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് ചിലർ പറയാറുണ്ട് ഹാർട്ട് ൻ്റെ ഫങ്ഷനിങ് ശരിയല്ല. പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ വീട്ടിൽ പ്രവേശിച്ചപ്പോൾ യോഹന്നാനിലും ഉദരത്തിലുണ്ടായിരുന്ന യോഹന്നാനിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞില്ലേ? അതുപോലെ പരിശുദ്ധാത്മാവ് നിറയും പരിശുദ്ധ അമ്മ നമ്മുടെ വീട്ടിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഈ യോഹന്നാൻ പിന്നീട് അശുദ്ധിയും വിശുദ്ധിയും തിരിച്ചറിഞ്ഞ് നീതിയെക്കുറിച്ച് പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയായി ദൈവം രൂപാന്തരപ്പെടുത്തിയത് ഈ പരിശുദ്ധ അമ്മയുടെ ഒരൊറ്റ സാന്നിധ്യത്തിലാണ്. ഇനി മൂന്നാമത്തെ ഭവനം, അത് യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലെ കാനായിലെ കല്യാണ വിരുന്ന്. കാനായിലെ കല്യാണ വിരുന്ന് നടന്ന വീട്ടിൽ പരിശുദ്ധ അമ്മ ഉണ്ടായി എന്നുള്ള ഒരൊറ്റ കാരണത്താൽ അനിവാര്യമായ ഒരു ദുരന്തം അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി എന്നുള്ളത് നമ്മൾ കാണുന്നത്.
അനിവാര്യമായ ഒരു ദുരന്തമായിരുന്നു അത്. പരിശുദ്ധ അമ്മ ഉണ്ടായിരുന്നത് കൊണ്ട് ഒഴിഞ്ഞു മാറി. എൻ്റെ ഞാൻ താമസിക്കുന്ന വാഗമൺ ആശ്രമത്തിൽ വളരെ ചുരുക്കത്തിൽ പറയുക, അവിടെ വന്ന ഒരു ചേട്ടൻ എന്നോട് പങ്കുവെച്ച് പ്രാർത്ഥിക്കാൻ വന്നതാ. അദ്ദേഹത്തിന് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നിട്ട് ഇരുപത്തിയാറ് വർഷമായി. ഇരുപത്താറ് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ജീവിച്ച വിശ്വാസത്തിലേക്ക് വരാനിടയായ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ: ഇദ്ദേഹത്തിൻ്റെ മകൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ മകനിങ്ങനെ വലിയ മൺതിട്ടയുണ്ട്. ഈ മൺതിട്ടയിൽ ഈ കമ്പ് കൊണ്ട് കുത്തി ഒരു വലിയൊരു ഹോളുണ്ടാക്കി. അത് കണ്ടപ്പോൾ കൂട്ടത്തിലുള്ള കുട്ടികളെല്ലാവരും പറഞ്ഞു, തൊരപ്പ തൊരപ്പ എന്ന് വിളിച്ചു. ഈ തൊരപ്പ എന്നുള്ള വിളി സഹിക്കാൻ പറ്റാതിരുന്നത് കൊണ്ട് അവൻ ആ സ്കൂളിൽ പോകാതെയായി. അങ്ങനെ അവനെ അടുത്തൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ മേടിച്ച് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴേക്കും ഇവൻ്റെ പഴയ സ്കൂളിൽ നിന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ചു വന്ന വേറൊരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യനും ആ സ്കൂളിൽ വന്നു. അവൻ ഇവൻ്റെ പേര് പബ്ലിക്കാക്കി അവൻ്റെ തൊരപ്പ എന്നുള്ള പേര് അവിടെയും വിളിച്ചു തുടങ്ങി. അത് വിളിക്കാൻ ഇടയായ ഇവനെ ഒരു ദിവസം അവൻ പിടിച്ച് നന്നായി ഒന്ന് പൂശി, നല്ലൊരിടി. അങ്ങനെ ആ ഇടി നടന്നപ്പോൾ സാറ് പിടിച്ചിട്ട് പറഞ്ഞു, അപ്പനെ അമ്മയെ വിളിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു. അന്ന് അവൻ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ അവൻ്റെ വീട് ഈ ചിന്തലാറ് എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ ഉയരത്തില, മലയുടെ നല്ല ചെങ്കുത്തായി കിടക്കുന്ന മലയുടെ മുകളിലാണ്. കുറേ താഴേക്ക് വന്നിട്ട് വേണം വെള്ളം കോരി കൊണ്ടുപോകാനായിട്ട്. ഇരുപത്താറ് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് ഓർക്കണം. ഇന്ന് വഴി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ആ വീട്ടിലേക്ക് ഇപ്പോഴും വഴി സൗകര്യമായിട്ടില്ല, അത് വേറൊരു കാര്യം. അപ്പോൾ ഈ ഇവൻ വെള്ളം എടുത്തുകൊണ്ട് മുകളിലേക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു പതിവുണ്ട്. അന്ന് സ്കൂളിൽ നിന്ന് മടങ്ങി മടങ്ങി വന്നപ്പോൾ അവൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഈ വെള്ളം എടുക്കണ്ടേ. അങ്ങനെ ഈ കലങ്ങളിൽ ഒരു കലത്തിന് മുകളിൽ വേറൊരു കലം, അങ്ങനെ വെള്ളം നിറച്ച് വെച്ച് ഈ കുന്ന് കയറിയാണ് ആളുകൾ പോകുന്നത്. അത് നിങ്ങൾ അങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും ഇവനങ്ങനെ വെള്ളം കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് ആ കസേരയിൽ, അപ്പനിരിക്കുന്ന കസേരയിൽ ഇരുന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ വിഷം കഴിച്ചിട്ടുണ്ട്. അവൻ വിഷം കഴിച്ചു. ആശുപത്രി കൊണ്ടുപോകാൻ പറ്റിയില്ല. അവൻ അമ്മ താഴേക്ക് എത്തുന്ന സമയത്ത് തന്നെ ഇവൻ ഉരുണ്ടു വീണ് മരിച്ചു. ഈ മരണത്തിന് ശേഷം ഈ മനുഷ്യൻ വല്ലാത്ത ഷോക്കിലായി. മരണാനന്തര ചടങ്ങുകൾ ഹൈന്ദവ രീതിയിലെല്ലാം കട കഴിഞ്ഞു. ഹൈന്ദവരാണ് അവർ. അങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു മറിയാമ്മച്ചേടത്തി, തൊട്ടടുത്ത വീടെന്ന് പറഞ്ഞ അഞ്ച് ഏക്കറിനപ്പുറത്തുള്ള മറിയാമ്മച്ചേടത്തി വന്നിട്ട് വീട്ടിൽ വന്ന് എപ്പോഴും ആശ്വസിപ്പിക്കും. അങ്ങനെ ഒരു ദിവസം ഈ ഭർത്താവ് പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യും. ഇങ്ങനെ പറഞ്ഞപ്പോൾ മറിയാമ്മച്ചേടത്തിയോട് ഈ സ്ത്രീ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്യാമെന്ന് പറയുന്നു. ഈ മറിയാമ്മച്ചേടത്തി ഒരു മാതാവിൻ്റെ ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്ന് ഇവരുടെ തലയിണയുടെ കീഴിൽ വെച്ചിട്ട് പറഞ്ഞു, ഇത് വെച്ചിട്ട് കിടന്നുറങ്ങുക, നിനക്ക് ഉറക്കം ഉണ്ടാകും, ഈ മാതാവ് നിൻ്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു.
പിറ്റേ ദിവസം രാവിലെ ഈ സ്ത്രീ ജോലിക്ക് പോയി, ഏലക്ക എടുക്കാൻ പോയതാ. ഈ ഏലക്ക എടുക്കാൻ പോയിട്ട് ഏലക്കാട്ടിൽ ഇങ്ങനെ, ഏലക്കാടെന്നാണ് പറയുന്നത്, ഏലക്കാട്ടിൽ പോയി ഏലക്ക എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് സ്ത്രീകൾ ഒരുമിച്ച് നിന്ന് ജോലി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പുറകിൽ നിന്ന് ആരോ വിളിച്ചു, നീ വീട്ടിലേക്ക് ചെല്ല് എന്ന് പറഞ്ഞു. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. രണ്ടാമതും വിളിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു സ്ത്രീ നിൽക്കുന്നു. അടുത്തുള്ള കൂട്ടത്തിൽ നിൽക്കുന്ന ആരെങ്കിലും ആയിരിക്കും എന്ന് കരുതി മൈൻഡ് ചെയ്യാതെ വീണ്ടും എടുത്ത സമയത്ത് നീ വീട്ടിലേക്ക് ചെല്ല് എന്ന് പറഞ്ഞ തോളത്ത് ശക്തമായി ഒന്ന് തള്ളി. അവർ തലയും കുത്തി ആ ഏലക്കാട്ടിലേക്ക് വീണു. അവിടെ നിന്ന് അവർ എഴുന്നേറ്റ് കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടി. ഭർത്താവ് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള ചിന്തയിൽ ചെല്ലുമ്പോൾ തൂങ്ങി ഒരു മരിക്കാൻ ഒരുങ്ങുന്ന ഭർത്താവിനെയാണ് കണ്ടത്. ആ ഭർത്താവിൻ്റെ കാൽക്കൽ പിടിച്ചു. എന്നിട്ട് ഭർത്താവിനെ അലറിക്കരഞ്ഞു. ഇവരുടെ പുറകെ മറ്റുള്ളവരും ഓടിയിട്ടുണ്ടായിരുന്നു. അവളുടെ അടുത്ത് തന്നെയായിരുന്നു ഏലക്ക എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ അവർ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ ഈ മറിയാമ്മച്ചേടത്തിയോട് പറഞ്ഞു, എന്നെ പുറകിൽ നിന്ന് ആരോ വിളിച്ചതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓടി വന്നത്. അത് വേറെ ആരുമല്ല മോളെ, പരിശുദ്ധ അമ്മയാണ് എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ആ അവർ പറഞ്ഞൊരു കാര്യം, അമ്മ ഉണ്ടായിരുന്നത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു ആത്മഹത്യ നടക്കാതെ പോയി. അമ്മയുണ്ടായിരുന്നത് കൊണ്ട് മാത്രം. പ്രിയമുള്ളവരെ, കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മയുണ്ടായിരുന്നത് കൊണ്ട് മാത്രം ഒരു അനിവാര്യമായ ദുരന്തം ഒഴിഞ്ഞുപോയ സംഭവമാണ് വായിക്കുക. മൂന്നാമത്തെ ഭവനം അതാ, കാനായിലെ കല്യാണ വിരുന്ന്. നാലാമത്തെ ഭവനം യോഹന്നാൻ്റെ ഭവനമാണ്. യോഹന്നാൻ്റെ ഭവനം, അത് യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയേഴാമത്തെ തിരുവചനത്തിൽ കാണുകയാണ്. കാൽവരിയിലെ കുരിശിൽ കിടന്നുകൊണ്ട് പരിശുദ്ധ അമ്മയെ ഈശോയ്ക്ക്, ഈശോ തൻ്റെ ശിഷ്യന്, അരുമ ശിഷ്യന് കൊടുത്തുകൊണ്ട് പറയുന്നു, ഇതാ നിന്റെ അമ്മ. ആ നിമിഷം മുതൽ അവളെ സ്വഭവനത്തിൽ അവൻ സ്വീകരിച്ചു എന്നാണ് വചനത്തിൽ എഴുതിയിരിക്കുക. സ്വഭവനത്തിൽ, അതായത് കല്ലറയിൽ നിന്ന് പരിശുദ്ധ അമ്മ യേശുവിൻ്റെ ശവസംസ്കാര ചടങ്ങ് കഴിഞ്ഞിട്ട് പോയത് യോഹന്നാൻ്റെ വീട്ടിലാണ്. രണ്ട് ദിവസം കൊണ്ട് യോഹന്നാൻ്റെ വീട്ടിൽ ഈ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും അമ്മ അന്തി ഉറങ്ങിയതിൻ്റെ വെളിച്ചത്തിൽ ഇവിടെ ഉണ്ടാകുന്ന വലിയൊരു മാറ്റത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ യോഹന്നാൻ ആരാണെന്നറിയണം. അതിന് ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ നാൽപ്പത്തൊമ്പത് അമ്പത് തിരുവചനങ്ങളിൽ കാണുന്ന ഒരു സംഭവമുണ്ട്. അവ യോഹന്നാൻ വന്ന് യേശുവിനോട് പറയുകയാണ്, യോഹന്നാനും ശിമിയോനും യോഹന്നാനാണ് പറയുന്നത്, ഇപ്രകാരം പറയുന്നു, ദേ നിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുന്നവനെ ഞങ്ങൾ കണ്ടു, അവനെ അവൻ ഞങ്ങളെ അനുഗമിക്കാത്തതിനാൽ അവനെ ഞങ്ങൾ തടഞ്ഞു എന്നാണ്. മറ്റുള്ളവര് ഇതുപോലെ ഒരുപോലത്തെ ശുശ്രൂഷ ചെയ്യുന്നത് കാണുമ്പോൾ അസൂയ പൂണ്ട് നിൽക്കുന്ന യോഹന്നാന്റെ ഒരു ചിത്രം. പിന്നീട് അൻപത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല് തിരുവചനങ്ങളിൽ കാണുന്നത് മറ്റൊന്നുമല്ല, സമരിയാക്കാരുടെ തിരസ്കരണത്തിൽ മനംനൊന്ത് തമരി സമരിയാക്കാർ സ്വീകരിക്കാതെ പോയപ്പോൾ ഈശോ ജെറുസലേമിലേക്കുള്ള യാത്രയിലാണെന്നറിഞ്ഞ് സമരിയാക്കാർ അവരെ യേശുവിനെ തിരസ്കരിച്ചപ്പോൾ മനം നൊന്ത് ശിമിയോ യോഹന്നാനും അതുപോലെ തന്നെ യാക്കോബും ചേട്ടനും അനിയനും രണ്ടുപേരും കൂടി പറയുന്ന ഒരു കാര്യമുണ്ട്, അഗ്നി ഇറക്കി തീ ഇവരെ നശിപ്പിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഈ സമരിയാക്കാരെ നശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ മുൻകോപത്തിൻ്റെ ആൾരൂപം. പിന്നീട് ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ സെബദീപുത്രന്മാരുടെ മാതാവ് വന്നിട്ട്, സെബദീപുത്രന്മാരെന്ന് പറഞ്ഞാൽ ഈ യോഹന്നാനും യാക്കോബുമാണ്. യാക്കോബിൻ്റെ അമ്മ വന്നിട്ട് യേശുവിനോട് പറയണ ഒരു കാര്യമുണ്ട്, മറ്റൊന്നുമല്ല, യേശുവിനോട് പറയുകയാണ്, അങ്ങയുടെ ഇടതും വലതുമായിട്ട് രാജ്യത്തിൽ എൻ്റെ മക്കളെ ഇരുത്തണമേ. ഒരുപക്ഷെ ഈ യാക്കോബും യോഹന്നാനും കൂടി യാക്കോബും യോഹന്നാനും കൂടി ചെന്ന് ഈ തൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടാകും, ദേ പത്രോസിന് താക്കോലെല്ലാം കൊടുത്തു, ഇനി ഞങ്ങൾക്കൊന്നുമില്ല, അമ്മ ഇങ്ങനെ വെറുതെ ഇരുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മ പൊറുതി മുട്ടിയിട്ട് ചെന്നതായിരിക്കാം. പൊറുതി മുട്ടിയിട്ട് യേശുവിൻ്റെ അടുക്കൽ ചെന്ന് ചോദിച്ചതായിരിക്കും, എൻ്റെ മക്കൾക്കൊരു സ്ഥാനം വേണമെന്ന്. അങ്ങനെ സ്ഥാനം ഇടതും വലതും ചോദിക്കുന്ന, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ശി യോഹന്നാനെ കാണുക. അതായത് ഒന്നാമതാകണം എന്നുള്ള ആഗ്രഹം. ഈ യോഹന്നാന് വരുന്ന മാറ്റമാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇരുപതാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കും. അതിരാവിലെ കല്ലറയുടെ മുമ്പിൽ നിന്ന് യേശുവിനെ ദർശിച്ച മഗ്ദലേന മറിയം ഓടിച്ചെന്ന് പത്രോസിനോട് പറഞ്ഞു, യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവനെ കാണാനില്ല എന്ന് പറയുമ്പോൾ യോഹന്നാനും കൂടെയുണ്ട്. രണ്ടുപേരും കൂടി ഈ കല്ലറയിലേക്ക് ഓടി. ആദ്യം ഓടുന്നത് യോഹന്നാന, ഏറ്റവും മുന്നിൽ കല്ലറയുടെ മുമ്പിലെത്തുന്നത് യോഹന്നാനാ. പക്ഷെ യോഹന്നാൻ അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടതുപോലെ നിന്നു. എന്നിട്ട് പത്രോസ് വരാൻ കാത്തു നിന്നു. അധികാരത്തിന് വേണ്ടി ആഗ്രഹിച്ച യോഹന്നാൻ രണ്ട് ദിവസം ദുഃഖ വെള്ളിയാഴ്ച ദുഃഖ ശനിയാഴ്ച പരിശുദ്ധമ്മ വീട്ടിൽ താമസിച്ചതുകൊണ്ട് എളിമയുള്ളവനായി തീർന്നു എന്നാണ് ഞാൻ വിചാരിക്കണേ. എളിമയുള്ളവനായി തീർന്നു. ഈ യോഹന്നാൻ പത്രോസിനെ കാത്തു നിന്നു. എന്നിട്ട് പത്രോസാണ് പ്രവേശിക്കുക, അവൻ പ്രവേശിക്കട്ടെ, ഞാൻ ഇത്രയും എൻ്റെ ഈ അധികാരമോഹം ഞാൻ അവസാനിപ്പിക്കണമെന്നുള്ള ചിന്ത അമ്മയുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, ഇതുപോലുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അമ്മ കയറിയ അഞ്ചാമത്തെ ഭവനം എന്ന് പറയുന്നത് സെഹിയോൻ മാളികയാണ്. ഭിന്നിച്ചു പോയ ശിഷ്യന്മാരെയെല്ലാം ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിക്കുന്ന അമ്മ, സ്നേഹത്തിൻ്റെ ഭാഷയുടെ പരിശുദ്ധാത്മാവിനെ നൽകി അനുഗ്രഹിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നൊരമ്മ. അമ്മയുണ്ടെങ്കിൽ ഭിന്നിച്ച നിങ്ങളുടെ മക്കളെയും ഭിന്നിച്ചു പോയ മാതാപിതാക്കളെയും ഒരുമിച്ച് ചേർക്കാനായിട്ട് സാധിക്കും. അമ്മ കയറിയ ഭവനമാവട്ടെ നമ്മുടെ ഭവനം. ഇനി ആറാമത്തെ ഭവനം എന്ന് പറയുന്നത് വെളിപാടിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിലെ ഭവനമാണ്. അത് മറ്റൊരു ഭവനമല്ല. ഇങ്ങനെയാണ് വചനം എഴുതി വെക്കുക: ഇതാ സ്വർഗം തുറക്കപ്പെട്ടു, ദൈവത്തിൻ്റെ ആലയം തുറക്കപ്പെട്ടു, അവിടെ വാഗ്ദാന പേടകം കാണാറായി. വാഗ്ദാന പേടകം എന്ന് വിളിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. സിക്സ്റ്റസ് അഞ്ചാമൻ മാർപ്പാപ്പയാണ് പരിശുദ്ധ അമ്മയെ വാഗ്ദാന പേടകമെന്നുള്ള വിശേഷണ പദം നൽകി ലുത്തീനിയായിൽ ചേർത്ത് വെച്ചത്. വാഗ്ദാന പേടകമെന്ന് വിളിക്കാൻ കാരണമെന്താ? ഇസ്രായേലിൻ്റെ വാഗ്ദാന പേടകം, ആ പേടകത്തിൽ ഉണ്ടായിരുന്നത് കൽപ്പലകകൾ, അഹറോൻ്റെ പൂത്തു തളിർത്ത വടി, അതുപോലെ സ്വർണ്ണ ചഷകത്തിൽ മന്ന. മൂന്ന് കാര്യങ്ങളാണ്: വചനമാകുന്ന കൽപ്പലകകൾ, പുരോഹിതൻ്റെ അടയാളമായ അഹറോൻ്റെ പൂത്തു തളിർത്ത വടി, മൂന്നാമതായിട്ട് ഉണ്ടായിരുന്നത് സ്വർണ്ണ ചഷകത്തിൽ മന്ന. ഇതെല്ലാം ഈശോയുടെ പ്രതീകമാണ്. ഈശോയെ പരിശുദ്ധ അമ്മ ഉദരത്തിൽ സ്വീകരിച്ചപ്പോൾ വചനമായ ഈശോ ഉദരത്തിലുണ്ട്, പുരോഹിതനായ നിത്യപുരോഹിതനായ ഈശോ ഉദരത്തിലുണ്ട്, ദിവ്യകാരുണ്യമായ ഈശോ ഉദരത്തിലുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ വാഗ്ദാന പേടകമാണ്. ഈ വാഗ്ദാന പേടകവുമായിട്ട് ഇസ്രായേൽ ജനത പോയ ഇടങ്ങളിലെല്ലാം അവർക്ക് വിജയങ്ങളുണ്ടായി. നദി മുറിച്ചു കടക്കാനായിട്ട് വിഷമിച്ച സമയത്ത് ജോർദാൻ്റെ മറുകര നിന്ന ജോഷുവ പുരോഹിതന്മാരോട് വാഗ്ദാന പേടകവുമായി ജലത്തെ സ്പർശിക്കാൻ പറഞ്ഞപ്പോൾ ജലത്തെ സ്പർശിച്ച സമയത്ത് അവിടെ ഉണങ്ങി വരണ്ട ഒരു പാത പ്രത്യക്ഷപ്പെട്ടു. നിനക്ക് മുറിച്ചു കടക്കാനാവാത്ത, നിനക്ക് ഇമ്പോസിബിൾ എന്ന് പറയുന്ന കാര്യങ്ങളുടെ നടുവിലെല്ലാം വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മ ഉണ്ടെങ്കിൽ അതെല്ലാം നിനക്ക് മുറിച്ചു കടക്കാനാവും, നിനക്ക് പോസിബിളായിട്ട് തീരും. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം പറയുന്ന കാര്യം ഇതാ. ഇനി ഏഴാമത്തെ ഭവനം, അത് നമ്മൾ ഓരോരുത്തരുമാണ്. ഏഴാമത്തെ ഭവനം നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ ഭവനത്തിൽ പരിശുദ്ധ അമ്മ പ്രവേശിക്കണം. നിങ്ങൾ ഈ ജപമാല മാസത്തിൽ പരിശുദ്ധ അമ്മയെ നിങ്ങളുടെ വീട്ടിലേക്ക് വിളിക്കണം. അമ്മ അവിടെ വരട്ടെ, അമ്മ വസിക്കട്ടെ, അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. അമ്മ വസിക്കുന്ന ഭവനം. ഒരു കാര്യം പ്രിയമുള്ളവരെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ഞാനൊരു തിരുത്തലിന് വേണ്ടി തരികയാണ്. പരിശുദ്ധ അമ്മ ഒരാളിലും വസിക്കില്ല, മാലാഖമാരും ഒരാളിലും വസിക്കില്ല. ആവസിക്കുന്നത് പിശാചുക്കളേ ഉള്ളൂ. ഒരു വ്യക്തിയിൽ ആവസിക്കുന്നത് പിശാചുക്കൾ. ഇത് സഭയുടെ പഠനമാണ്. വിശുദ്ധരും മാലാഖമാരും ഒന്നും ഒരാളിൽ ഒരാളിൽ ഇങ്ങനെ മാലാഖ കൂടിയിരിക്കുന്നു, സെയിൻറ്റ് ജോർജ് കൂടിയിരിക്കുന്നു എന്നൊക്കെ നിങ്ങൾ കേൾക്കും. അങ്ങനെയൊന്നും കേട്ടിട്ട് നിങ്ങൾ അവിടെ ഇവിടെയും പോകരുത്. അങ്ങനെയൊന്നും ഒരാളുടെ ദേഹത്ത് കൂടുന്നവരല്ല വിശുദ്ധർ. ഈ മാലാഖമാർ പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവൊന്നും അങ്ങനെ കൂടാൻ പറ്റേല, അങ്ങനെ കൂടാൻ പറ്റേല.
പിശാചാണ് ആവസിക്കുന്നത്, ഒരു വ്യക്തിയിൽ ആവസിക്കുന്നത്. പിശാചിൻ്റെ പൊസഷൻ എന്ന് പറയുന്ന ഒരു സിക്സ്ത് സ്റ്റേജ് ഉണ്ട്. ഈ തിന്മയുടെ ശക്തികളുടെ ആവാസത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിലെ സിക്സ്ത്, ആറാമത്തെ ഒരു സ്റ്റേജാണ്. അത് ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ ഒരവസ്ഥയിലാണ് പിശാച് ഒരാളിൽ ആവസിക്കുന്നത്. അതിന് എക്സോർസിസം വേണം. പക്ഷേ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലേക്ക് അവർ ഒരിക്കലും കടന്നു വരില്ല. അപ്പോൾ ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ ഈ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അമ്മ വീട്ടിലുണ്ടാകട്ടെ. ചിലരൊക്കെ പരിശുദ്ധ അമ്മ വരുന്നു എന്നൊക്കെ പറഞ്ഞ്, മാലാഖമാർ വരുന്നു എന്ന് പറഞ്ഞ് ആപ്പിൾ എടുത്ത് വെച്ചു, വെള്ളത്തിൽ പൂവിട്ട് വെച്ചു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നടന്നു. അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വികാരിയച്ഛനുണ്ട്, വികാരിയച്ഛൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, എന്താണ് ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്, എന്താണ്? അച്ഛൻ പറയണ കാര്യം കേട്ടാൽ മതി. വികാരിയച്ഛൻ പറയണ നോ എന്ന് പറഞ്ഞാൽ നോ. കാരണം ഇവിടെ ഞാൻ ഏതെങ്കിലും വീട്ടിൽ വന്നിട്ട് എനിക്കൊരു പറമ്പൊന്ന് വെഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ വികാരിയച്ഛൻ്റെ അനുവാദം വേണം. ഞാൻ വികാരിയച്ഛൻ്റെ അനുവാദം മേടിക്കാതെ ഏതെങ്കിലും ഒരു പറമ്പ് പോയി വെഞ്ചരിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള തിന്മയൊന്നും പോകുകയൊന്നുമില്ല. കാരണം അച്ഛൻ്റെ ആത്മീയ അധികാരത്തിൻ്റെ കീഴിലാണ് ഈ മണ്ണ്. അച്ഛൻ്റെ ആത്മീയ അധികാരത്തിൻ്റെ കീഴിലാണ്. അതൊരു വലിയൊരു കൃപയാണ്. അത് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഈ ഇടവക സ്ഥാപിതമായപ്പോൾ അത് സ്വർഗത്തിലുണ്ട്. എട്ടേക്കർ സെയിന്റ് ജൂഡ് ഇടവക എന്നുള്ളത് സ്വർഗത്തിലുണ്ട്. വരാപ്പുഴ അതിരൂപത എന്നുള്ളത് സ്വർഗത്തിൽ എഴുതപ്പെട്ടതാണ്. പണ്ടൊരു രൂപതയുണ്ടായിരുന്നു, കൊടുങ്ങല്ലൂർ രൂപത എന്ന് പറഞ്ഞ ഒരു രൂപതയുണ്ടായിരുന്നു. പിന്നീട് ആ രൂപത ഇല്ലാതെയായിപ്പോയി ചില കാരണങ്ങൾ കൊണ്ട്. ആ സമയത്ത് കോട്ടപ്പുറം രൂപത രൂപീകരിക്കുന്ന സമയത്ത് ഇരിങ്ങാലക്കുട സീറോ മലബാർ സഭ അത് ഇരിങ്ങാലക്കുട രൂപ രൂപീകരിക്കുന്ന സമയത്ത് രണ്ടുപേരും പ്രപ്പോസ് ചെയ്ത പേര് കൊടുങ്ങല്ലൂർ രൂപത എന്നുള്ളതായി. പക്ഷെ കൊടുങ്ങല്ലൂർ രൂപത ഓൾറെഡി അവിടെ പണ്ടുണ്ടായിരുന്നത് കൊണ്ട്, ഇറ്റേണലി എക്സിസ്റ്റ്, നിത്യമായി അത് നിലനിൽക്കുന്നത് കൊണ്ട് ആ പേരിൽ ഒരു രൂപത പാടില്ല. അതുകൊണ്ടാണ് കോട്ടപ്പുറം രൂപത ഇരിങ്ങാലക്കുട രൂപത എന്നുള്ള പേരിൽ വന്നത്. രണ്ടുപേരും ആർഗ്യൂ ചെയ്താൽ, അതായത് നിത്യമായി നിലനിൽക്കുന്നത്. നമുക്ക് ഈ ഒരു അറിവ് ഉണ്ടാകട്ടെ.